പ്രവാചകൻ അലൈഹി വസ്ലം ഈ ലോകത്തോട് വിട പറഞ്ഞ് വഫാച്ചായി പോകുന്നതിനു മുമ്പ് ഇസ്ലാമിലെ എല്ലാ നന്മകളെയും കൃത്യമായി പരിപൂർണമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നേക്കാവുന്ന തിന്മകളെയും അതിന്റെ ഗൗരവത്തെയും ശിക്ഷകളെയും കുറിച്ച് കൃത്യമായ താക്കീതും പ്രവാചകൻ അലൈഹി നമുക്ക് നൽകിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ പോലും എന്റെ ഈ ഉമ്മത്തിലേക്ക് എന്റെ കാലശേഷം വല്ല തിന്മകളും കടന്നു വരുമോ എന്ന വല്ലാത്തൊരാശങ്ക പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ലമക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് ഒരുപാട് ഹതീതുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും പ്രവാചകൻ ഒരിക്കൽ പറയുകയാണ് നിങ്ങളുടെയും ഉപമ എന്ന് ഒരു വിളക്ക് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ പോലെയാണ് എന്റെയും നിങ്ങളുടെയും ഉപമ ആ മനുഷ്യൻ കത്തിച്ചു വെച്ച വിളക്കിലേക്ക് പ്രാണികളും പാറ്റകളും വണ്ടുകളും അത് എന്തോ ആകർഷണീയത തോന്നി കടന്നു വരുമ്പോൾ അതിനെ ആ പാറ്റകളെയും വണ്ടുകളെയും കൈകൊണ്ട് വകഞ്ഞു മാറ്റി തടുത്തു നിർത്തുന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങളെ തിന്മകളിൽ നിന്ന് ഞാൻ തടുത്തു നിർത്തുകയാണ് എന്ന് പ്രവാചകൻ സലു വസ നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി ആ ഹദീദിന്റെ പ്രയോഗത്തിൽ നമുക്ക് കാണാൻ കഴിയും ുംനിന്നാർ നിങ്ങളുടെ അരക്കെട്ടിനു പിടിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പിടിച്ചു വലിക്കുകയാണ് എന്നിട്ട് ചേർത്തു പറയുന്നത് പക്ഷെ നിങ്ങളിൽ പലരും ആ തിന്മയാകുന്ന നരകത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു പ്രവാചകൻ അലൈഹി ാഹ്യമ്മ തിന്മകളെ പഠിപ്പിച്ച് നന്മയുടെ വഴികൾ കാണിച്ചു തന്ന് തിന്മയിലേക്ക് പോകരുതേ എന്ന് താക്കീതു നൽകി ഒരു പ്രാണി എങ്ങനെയാണോ വിളക്കിലേക്ക് പോകുന്നത് അതിനെ തടുത്തു നിർത്തുന്നത് പോലെ നമ്മെ തടുത്തു നിർത്തി അരക്കെട്ടിനു പിടിച്ചു നിർത്തി പക്ഷെ എന്നാലും ചിലർ അതിൽ വീണു പോകുന്നു എന്ന് പ്രവാചകൻ അലൈഹി വസല്ലമ്മ ഒരു ഉപമയായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് പ്രവാചകൻ ഈ ഉമ്മത്തിനെ അവിടുത്തെ അതിനുശേഷം പിന്നീട് അനുധാവനം ചെയ്ത് വരെ കടന്നു വരുന്ന മുസ്ലിം ഉമ്മത്തിനെ പ്രവാചകൻ സല്ലു അലൈഹി വസ്സലമുക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു എന്നാലും പ്രവാചകൻ സല്ലു അലൈ വസ്ല്ലം ചില തിന്മകളെ പഠിപ്പിച്ചു തന്നു എന്റെ കാലശേഷം എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്ന ചില തിന്മകളുണ്ട് എന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്ന ചില തിന്മകളുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകൻ അലൈഹി സല്ലെല്ലാം സഹാബാക്കളെ വിളിച്ചുകൂട്ടി ഏതാനും ചില തിന്മകളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ആ തിന്മകളെ കുറിച്ച് നമ്മൾ അറിയണം പ്രവാചകൻ സല്ലെഹി വസല്ലമ്മ ഭയപ്പെട്ട നമ്മുടെ പരലോക ജീവിതം പാടെ ഇല്ലാതാക്കി കളയുന്ന നരകത്തിന്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരുന്ന ഇത്തരം തിന്മകളെ തിരിച്ചറിഞ്ഞ് ഞാൻ അതിലേക്കില്ല എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമ്മെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട് ദാരിദ്ര്യത്തിലായിരിക്കൻ അവിടുന്ന് വഫാത്താവുകയുണ്ടായി തുടക്ക കാലഘട്ടങ്ങളിൽ മക്കയിൽ നിന്ന് ബഹിഷ്കരിച്ചു പ്രവാചകൻ സല്ലു അലൈഹി വസല്ലമയെയും വിശ്വസിച്ച ആളുകളെയും ബഹിഷ്കരിച്ചു ഭക്ഷണം പോലും നൽകിയില്ല പച്ചിലകൾ മാത്രം ഭക്ഷണത്തിന്റെ അങ്ങേയറ്റത്തെ വിശപ്പ് അകറ്റുപറ്റു ചില മാത്രം കഴിക്കേണ്ടി വന്നു പ്രവാചകൻ നമ്മളൊന്നും തമാശക്ക് പോലും ചിലപ്പോ ഒരു ഇല പൂർണ്ണമായി കഴിച്ചിട്ടുണ്ടാവൂല വിശപ്പ് സഹിക്കവയ്യാതെ പച്ചില കഴിക്കുന്ന പ്രവാചകൻ അലൈഹി സല്ലു അല്ല സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ലുകയറ്റി കെട്ടിവെക്കുന്ന അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ വീട്ടിൽ വിളക്കു തെളിയിക്കാൻ എണ്ണ പോലുമില്ല അതുപോലും കടം വാങ്ങിക്കൊണ്ടുവരുന്ന ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ അഷ്റഫുൽ അഷ്റഫുൽഖായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒരു നേരം പോലും വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല അവിടുന്ന് രാത്രി ഉറക്കു വരാതെ ബിഷപ്പിന്റെ വേദന കാരണത്താൽ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങുന്ന പ്രവാചകൻ സല്ലൈ വസ്സലമയുടെ ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട് സമാനമായ സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ രണ്ട് കൂട്ടുകാർ തമ്മിൽ കണ്ടുമുട്ടുന്നു ബിഷപ്പിന്റെ പേര് പറഞ്ഞ് കണ്ടുമുട്ടുന്ന രംഗം പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടിട്ടുണ്ട് ബിഷപ്പ് സഹിച്ചിരുന്നു പ്രവാചകൻ പക്ഷേ എൻ്റെ ഉമ്മത്തിൽ എൻറെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ വിശപ്പ് സഹിക്കുമോ എന്ന ഭയം പ്രവാചകൻ അലൈഹി വാചകൻ ഉണ്ടായിരുന്നില്ല മറിച്ച് അവിടുന്ന് പറയുന്ന വാചകം ഇങ്ങനെയാണ് ഓരോ ഫിത്തിനയുണ്ട് ഓരോ പരീക്ഷണമുണ്ട് എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം എന്നത് സമ്പത്താണ് എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം അത് സമ്പത്താണ് ദാരിദ്ര്യത്തെ കുറിച്ചല്ല പ്രവാചകൻ വലിയ പരിതപിച്ചത് ഭയപ്പെട്ടത് ആശങ്കപ്പെട്ടത് മറിച്ച് സമ്പത്ത് എന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചാണ് സമ്പത്ത് വന്നാൽ പടച്ചറബിനെ മറക്കുമെന്നാണ് വിശുദ്ധ കുറുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് സുഹത്തുൽ അൻഫാലിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ നിങ്ങൾ അറിയണം പറയുന്നത് വിശുദ്ധ ഖുർആനാണ് നിങ്ങളുടെ മക്കളാവട്ടെ നിങ്ങളുടെ സമ്പാദ്യങ്ങളാവട്ടെ അതൊരു പരീക്ഷണമാണ് അത് നിങ്ങൾ അറിയണം എന്നിട്ട് ചേർച്ചു പറയുന്നു അല്ലാഹുവിന്റെ പക്കലുള്ളത് എന്താണോ അവിടെയാണ് മഹത്തായ പ്രതിഫലമുള്ളത് സമ്പത്തിന്റെ പിറകപ്പോ പോകണ്ട മക്കൾ അനുഗ്രഹമാണ് കൂടിയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു അബു സഫീദിൽ ഹുദിനി റതിയല്ലാൻ ഞങ്ങൾ അവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ആ സമയത്ത് പ്രവാചകൻ പ്രവാചകൻ സെല്ലാം വസല്ലമ പറയുന്നു കാലശേഷം ഞാൻ നിങ്ങളിൽ ഏറ്റവും ഈ ഐഹിക ജീവിതത്തിലെ ആഡംബരങ്ങളും സമൃദ്ധിയും നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ഞാൻ ഭയപ്പെടുന്ന സ്വഭാവത്തെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി അല്ല പറയുമ്പോൾ സ്വഹാബത്ത് സ്വഭാവത്തിരിക്കുന്നത് മണലിലാണ് സ്വഹാബത്ത് അവിടുത്തെ പള്ളിയിൽ അണലിലാണ് മണലിലാണ് സൗകര്യങ്ങൾ അവർക്കില്ല ആലോചിച്ചു നോക്കൂ പ്രവാചകരെ നഗ്നത മറക്കാൻ നമസ്കരിക്കുമ്പോൾ ഞങ്ങൾക്കില്ല അതുകൊണ്ട് ഞാൻ നമസ്കരിച്ചിട്ട് എന്റെ ഭാര്യക്ക് എന്റെ വസ്ത്രം കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്ന സ്വഹാപാക്കൾ ഉണ്ടായിരുന്നില്ലേ ഒന്നും കഴിക്കാൻ കഴിയാതെ ഒന്നും കഴിക്കാനില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി വരാന്തയിൽ തളർന്നു വീഴുന്ന അബൂഹുറൈറ റളിയല്ലാഹു വീഴുന്നേ രണപ്പെടുമ്പോൾ സ്വന്തമായി കഫംപുടവ് പോലും പോലുമില്ലാതെ തലയിലേക്ക് കഫൻ കഫൻപുടവ വെച്ചാൽ കാലിൽ നിന്ന് വെളിവാകും വല്ലതും കൊണ്ടുവരൂ എന്ന് പറയുമ്പോ ആ മയ്യത്തിനായി സ്വന്തമായിട്ട് ഒരു കഫംപുടവ് പോലും പോലുമില്ലാത്ത സ്വഹാബാക്കൾ ആ സ്വഹാബാക്കളുടെ പിൻഗാമികളായി പിൻ തലമുറക്കാരായി കടന്നു വന്നിട്ടുള്ള നമ്മെ കുറിച്ചാലോചിച്ചു നോക്കൂ അറബികളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ ലോകത്തെ ഏറ്റവും വലിയ സമ്പത്തിന്റെ കേന്ദ്രമായി മാറി ചെരുപ്പ് ധരിക്കാൻ ചെരുപ്പില്ലാത്ത അറബികൾ ലോകത്ത് കെട്ടിടങ്ങൾ ഉണ്ടാക്കി മത്സരിക്കുന്ന അവസ്ഥ വന്നു ലോകത്തെ വലിയ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും പ്രവാചകൻ പിൻഗാമികളായ മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്നില്ലേ നമ്മുടെ സാഹചര്യത്തിലേക്ക് ആലോചിച്ച് നോക്ക് പട്ടിണി എവിടെയോ പോയി മറിഞ്ഞില്ലേ പട്ടിണിയുടെ വേദന അറിയുന്ന എത്ര മക്കളുണ്ട് നമ്മുടെ മക്കളിൽ ആരാണ് ബിഷപ്പിന്റെ വേദന അറിഞ്ഞത് ഒരു പക്ഷെ തലനിരച്ച ആളുകൾ വിഷപ്പിന്റെ വേദന അറിഞ്ഞിട്ടുണ്ടാവും വീട്ടിൽ ഒരപ്പമുണ്ടാക്കി അത് മക്കൾക്ക് പകുത്തു നൽകേണ്ടുന്ന അവസ്ഥ ഒരു പക്ഷെ ബഹുഭൂരിഭാഗം ആളുകൾക്കിടയിലും ഇല്ല ഒറ്റപ്പെട്ടുണ്ടായേക്കാം ഉമ്മ തയ്യാറാക്കുന്ന കഞ്ഞിയിൽ ഒരു വറ്റിനു വേണ്ടി വാശി പിടിച്ചിരുന്ന മക്കൾ ഉണ്ടായിരുന്നു ഒരു വറ്റ് കിട്ടാൻ ഒരു ഒരു അരിമണി കിട്ടാൻ കരഞ്ഞിരുന്ന മക്കൾ ഇന്ന് നമ്മുടെ മക്കൾ കരയുന്നത് ഭക്ഷണം വേണ്ടെന്നു പറഞ്ഞിട്ടാണ് പ്രവാചകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അന്ന് ചിന്തിച്ചിരുന്ന ആശങ്കപ്പെട്ടിരുന്നത് ഈ ഈ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നു ദുനിയാവിന്റെ ആഡംബരങ്ങളും മുന്നിൽ തുറന്നു കിട്ടി ുംവാചകൻ അലൈഹി വസല്ലം ആശങ്കപ്പെട്ടത് സമ്പത്ത് കിട്ടിയാൽ ഐഹിക ലോകം കിട്ടിയാൽ ദുനിയാവ് കിട്ടിയാൽ പടച്ച റബ്ബിനെ മറക്കുമെന്നാണ് അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ നോക്കണം പ്രവാചകൻ അലൈഹി പറഞ്ഞ രണ്ട് രണ്ട് അൽ ഞാൻ ഞാൻ ഉമ്മത്തിൽ കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട് അത് ഒന്ന് കിതാബ് രണ്ടാമത് ലബൻ പാലാണ് ഇത് കേട്ട കേട്ടുഹാൾ അന്താളിച്ചു പോയി എങ്ങനെയാണ് ഖുർആൻ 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 എങ്ങനെയാണ് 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 ഈ ഈ ഉമ്മത്തിൽ വലിയ ആശങ്കയായി വരിക വരിക ഭയപ്പാടായി ഭയപ്പാടായി ചോദിക്കുന്നുണ്ട് വിശുദ്ധ വിശുദ്ധ ഒരു സംഭവിക്കുക പ്രവാചകൻ അലൈഹി വസല്ലം ചേർത്തു വെച്ചു മുനാഫിക്കുകൾ പഠിക്കും യുജാദിലൂന ബിഹി അല്ലദീന ആമനൂ വിശ്വസിച്ച ആളുകളോട് വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് അവരോട് തർക്കിക്കും വിശുദ്ധ ഖുർആൻ എന്തിനവതരിപ്പിച്ചുവോ അതിൽ നിന്ന് ആയത്തുകൾ എടുത്ത് കോട്ടി മാറ്റി അതിനെതിരെ സംസാരിക്കും തൗഹീദിനെതിരെ സംസാരിക്കാൻ വേണ്ടി വാദിക്കാൻ വേണ്ടി വാദിക്കാൻ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എടുത്തുകൊണ്ടുവരും അതിനെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു സ്വാഭാക്കൾ രണ്ടാമതായിട്ട് ചോദിച്ചു പ്രവാചകരെ ഇത്ര ആശങ്കയുള്ള ഒരു കാര്യമായിട്ട് വരിക വരിക ആശങ്കയുള്ളതായി പ്രവാചകൻ അലൈഹി പറഞ്ഞു കൊടുക്കുകയാണ് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ കാലികളെ ഇഷ്ടപ്പെടും കൃഷിയിടങ്ങളെ ഇഷ്ടപ്പെടും കൃഷിയെ ഇഷ്ടപ്പെടും ബിസിനസ് അവർ ജമാഅത്തിൽ നിന്ന് നിന്ന് ജമാഅത്ത് ജമാഅത്ത് നമസ്കാരങ്ങളിൽ അതിൽ പോകും ജുമാഅത്ത് പേരിൽ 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 ബിസിനസ് യാത്രകളുടെ തിരക്കിന്റെ ആളുകൾ വന്നതിന്റെ നമസ്കാരവും എന്റെ സമുദായത്തിൽ ഉണ്ടാകും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് സുഖ സൗകര്യങ്ങളും ഈ ഐഹിക ജീവിതത്തിലെ സുഖാടംബരങ്ങളും കടന്നു വരുമ്പോൾ ഈ ഉമ്മത്ത് റബ്ബിനെ മറക്കും അതിനെക്കുറിച്ച് വലിയ ആശങ്കയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ അവിടുന്ന് ഒരു വിഷയമാണ്

വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായി എൻ്റെ ഉമ്മത്തിലെ ചില ആളുകൾ കടന്നു വരും ഇന്ന് കല്ലിനെ ആരാധിക്കുന്നവരുണ്ട് മരത്തിന് ആരാധിക്കുന്നവരുണ്ട് ജാറം കെട്ടിയുണ്ടാക്കി അതിനു മുന്നിൽ സുജൂതി ചെയ്യുന്നവരുണ്ട് ആരാ അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുകൾ പ്രവാചകൻ സല്ല അലൈഹി സ്വലമ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തി എൻ്റെ ഉമ്മത്തിലേക്ക് ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ വരും ആലോചിച്ചു നമ്മുടെ സാഹചര്യങ്ങൾക്കിടയിൽ ആ കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു ഒരു പക്ഷേ ഭാവിയിൽ ഇതിലും മോശമായ അവസ്ഥയിലേക്ക് പോകാം ഇതെന്റെ പ്രവാചകൻ ഗൗരവത്തോടു കൂടി ഉണർത്തിയതാണ് എന്റെ ജീവിതത്തിൽ അള്ളാഹുവല്ലാത്ത ഒരു സങ്കേതത്തിലേക്കും ഞാൻ പോകില്ല അത് എത്ര തന്നെ രോഗം ബാധിച്ചാലും പ്രയാസം ബാധിച്ചാലും എത്ര പരീക്ഷണങ്ങൾ വന്നാലും ബിസിനസ് സാമ്രാജ്യങ്ങൾ അലിഞ്ഞില്ലാതെയായി അപ്പരായി പോയാലും ഇല്ല

ഞാൻ ഞാൻ ഉമ്മത്തിൽ വരുമെന്ന് അങ്ങേയറ്റം ഭയപ്പെടുന്നു പക്ഷെ എന്ന് പറഞ്ഞാൽ എന്താണ് ചെറിയ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രവാചകൻ മറുപടി കൊടുക്കുകയാണ് ചെറിയ എന്ന് പറഞ്ഞാൽ അത് റിയാ ആണ് ലോകമാന്യമാണ് എന്താ ലോകമാന്യം എന്നാൽ അവിടുന്ന് വിശദീകരിച്ചു തരികയാണ് അതാ സുലഹി വിശദീകരിച്ചു തരുന്നു അവിടെ പരലോകത്തെത്തുന്ന സമയത്ത് ചില ആളുകളുണ്ട് ലോകമാന്യം നടിക്കുന്ന ചില ആളുകളുണ്ട് മറ്റുള്ളവനെ കാണിക്കാൻ വേണ്ടി നന്മകൾ ചെയ്ത ചില ആളുകളുണ്ട് അവരോട് അവിടെ വെച്ച് പരലോകത്ത് നന്മ തിന്മകൾ കണക്കാക്കി കഴിയുമ്പോ അള്ളാഹു സുബാനുഭവിച്ചാൽ അവരോട് പറയും ഇത് ഹബൂ നിങ്ങൾ പോകണം ജീവിതത്തിലെ നന്മകൾ മറ്റൊരാള് കാണാൻ വേണ്ടി നന്മ ചെയ്ത മനുഷ്യനോട് പടച്ചുറബ് പറയും ഇത് ഹബൂ ഫിദ്ദുനിയാ ദുനിയാവിൽ ആരെ കാണിക്കാനാ നീ നന്മകൾ ചെയ്തത് ആരെ കാണിക്കാനാണ് നീ സ്വതക്ക കൊടുത്തത് ആരെ കാണിക്കുവാനാണ് നീ നമസ്കരിച്ചത് അവരുണ്ടിവിടെ അവരുടെ അടുത്തേക്ക് ചെല്ലുക അവരുവല്ല നന്മയും നിനക്ക് തരുമോ എന്ന് നോക്ക് നീ അവിടേക്ക് പോയാ എന്ന് പറയുന്നത് അതെന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരും എന്ന് പ്രവാചകൻ അലൈഹി വസ്ല്ലോ ഭയപ്പെട്ടു എന്നാണ് എന്താ റിയ എന്ന് പറഞ്ഞാല് മറ്റൊരാള് കാണാൻ വേണ്ടി നന്മ ചെയ്യ എന്തിനാ സ്വതക്ക കൊടുത്തത് എന്തിനാ റസിറ്റ് എഴുതി വാങ്ങിയോയത് അത് ആളുകൾ കാണാൻ വേണ്ടി ഇത്ര കൂടുതൽ ആളുകൾക്കിടയിൽ വെച്ച് നമസ്കരിക്കുന്നു അതിനെ കുറിച്ച് അതാ റസുലുഹിഅഅലൈ പറയാണ് ഒരു മനുഷ്യൻ നമസ്കരിക്കുകയാണ് പക്ഷേ ആ മനുഷ്യന്റെ നമസ്കാരത്തിൽ അവൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരാള് കാണുന്നുണ്ട് ആ സമയത്ത് അവന്റെ നമസ്കാരം അവൻ നന്നാക്കി അവന്റെ അവൻ്റെ അവൻ നന്നാക്കി അവന്റെ നമസ്കാരത്തിൽ അവൻ കൃത്രിമമായ ഹുഷു കൊണ്ടുവന്നു ചെക്കുവുള്ളവനായി അഭിനയിച്ചു ഇതിനെപ്പറ്റി റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞു ഗോപ്യമായ ശിർക്ക് എന്നാണ് നമ്മളെ നമസ്കാരത്തെ പറ്റി ആലോചിക്കുക രണ്ടാള് പള്ളിയിൽ ഇരിക്കുമ്പോ അവരുടെ അടുത്ത് വന്ന് നമസ്കരിക്കുമ്പോ ആ നമസ്കാരത്തിന് എന്തെങ്കിലും ഒരു ഹുഷു കൂടുന്നുണ്ടോ ഒരു ചെക്കുവ കൂടുന്നുണ്ടോ റുക്കു കൃത്യമാകുന്നുണ്ടോ ഇരുത്തത്തിലെ കാലിന്റെ വെപ്പ് പോലും കൃത്യമാക്കി വെക്കുന്നുണ്ടോ എന്തേ കാരണം തന്റെ തൊട്ടു മുന്നിലുള്ള അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ടല്ല ഈ കാണുന്ന മനുഷ്യരനെ കുറിച്ച് എന്താ കരുതുക പ്രിയപ്പെട്ടവരെ ഒറ്റക്ക് നമസ്കരിക്കുന്നത് പോലെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് നമസ്കരിക്കാൻ കഴിയണം അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ച് നമസ്കരിക്കുന്നത് പോലെ തന്നെയാവണം നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുന്ന സമയത്തും മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി നമസ്കരിച്ചാൽ അത് ആയി പ്രവാചകൻ വസ്ലമ പഠിപ്പിച്ചു നമസ്കാരം മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ നന്മകളെ എടുത്തു നോക്കുക ആളുകൾക്കിടയിൽ വെച്ചാകുമ്പോ ആ നന്മ ചെയ്യുന്നിടത്ത് പ്രത്യേക

ആ വൃത്തികേട് എ ജനതയിലേക്ക് എൻറെ ഉമ്മത്തിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു ഏതാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉണ്ടായിരുന്ന വൃത്തികേട് സുവർഗരതി അതെന്റെ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്ന് പ്രവാചകൻ അലൈഹി സല്ലല്ലാമി ഭയപ്പെട്ടു നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് ആലോചിച്ചു ആണും ആണും കല്യാണം കഴിക്കുക പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ച് ആ കുടുംബത്തിൽ ഇസ്ലാമികപരമായി ജീവിതം മുന്നോട്ട് പോയി പ്രകാശം എന്ന പേര് മക്കൾക്ക് നൽകി നീതിയുള്ളവൾ എന്ന പേര് നൽകി പക്ഷെ പിന്നീട് പതിയെ അവര് പക്വത പ്രാപിച്ചു എന്ന് തോന്നുമ്പോൾ അവർ പരസ്പരം വിവാഹം കഴിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു അതിന് എല്ലാ നിലക്കും സമൂഹം അവരെ ചേർത്തു പിടിക്കുന്നു നിയമങ്ങൾ അനുകൂലമാകുന്നു പ്രവാചകൻ പറഞ്ഞു ഉമ്മത്തിൽ സംഭവിക്കും കൂടി ആലോചിക്കേണ്ടത് വിഷയമാണ് അതേപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു എന്റെ ഈ ഉമ്മത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഭയപ്പെടുന്ന വിഷയം എന്താണ് കുല്ലു എല്ലാ മുനാഫിക്കുകളുമാണ് എന്നിട്ട് ചേർത്ത് പറയാണ് എങ്ങനെയുള്ള പണ്ഡിതനായ മുനാഫിക്കാണ് ആളുകളെ ഉപദേശിക്കാൻ നല്ല ഉഷാറാണ് ആളുകളെ നന്നായി ഉപദേശിക്കൂ സ്വന്തം ജീവിതത്തിൽ അതൊന്നും ഉണ്ടാവില്ല ആളുകളെ ഉപദേശിക്കാൻ നാവ് കൊണ്ട് പണ്ഡിതനാണ് പക്ഷേ ജീവിതത്തിൽ അവൻ പറയുന്നതൊന്നുമില്ല ഇസ്ലാമിന്റെ അടയാളങ്ങളും ഉണ്ടാവില്ല പക്ഷെ മറ്റൊരാളെ ഉപദേശിക്കാൻ അവൻ മുന്നിലുണ്ടാകും ഇച്ചരക്കാരായ ആളുകൾ എന്റെ സമുദായത്തിൽ വരും അവരെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു എന്ന് പ്രവാചകൻ അലൈഹി ഓർമ്മപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ പരലോകം നഷ്ടമായി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ എന്റെ പ്രവാചകൻ ഭയപ്പെട്ട ഒന്നും അലൈ വല്ലം ഭയപ്പെട്ട ഒന്നും എന്റെ ജീവിതത്തിൽ എന്ന് കഴിയണം അതുകൊണ്ട് ദീൻ പഠിക്കുക ജീവിതത്തിൽ പകർത്തുക അതിനുള്ള നൽകി നമ്മെ കടന്നു വന്നേക്കുമോ എന്ന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ ഭയപ്പെട്ട ന്മകളെ കുറിച്ചാണ് നാം സൂചിപ്പിച്ചു വന്നത് അതിലൊന്നാമത് ദുനിയാവിന്റെ വിശാലതയാണ് ദാരിദ്ര്യം മാറി ഐശ്വര്യം കടന്നു വരുന്നൊരവസ്ഥ എന്റെ ഉമ്മത്തിന് വരും ആ സമയത്ത് എന്റെ ഉമ്മത്ത് ദീന് മറക്കും പടച്ചറപ്പിന് മറക്കും എന്ന ആശങ്ക പ്രവാചകൻ സല്ലു അലൈഹി വസ ഹുകളിലൂടെ പങ്കുവെച്ചിരുന്നു എന്നാണ് അതേപോലെ തന്നെ ചെയ്യുന്ന ഉമ്മത്ത് എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ അഞ്ചു നേരം നമസ്കരിക്കുന്നവരുടെ ജീവിതത്തിലും ഷിർക്ക് കടന്നുവരും എത്രത്തോളം എന്നാൽ അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന തരത്തിൽ അവർ മാറും എന്നൊരാശങ്കയും പ്രവാചകൻ അലൈഹി വസ്സലും പങ്കുവച്ചത് നാം സൂചിപ്പിക്കുകയുണ്ടായി അതേപോലെ തന്നെ ചെറിയ മറ്റൊരാള് കാണുവാൻ വേണ്ടി ചെയ്യുന്ന ഏത് പ്രവർത്തനമാവട്ടെ നമസ്കാരമാവട്ടെ സ്വതക്കുകളാവട്ടെ സക്കാച്ചാവട്ടെ എന്തു നന്മയാണെങ്കിലും മറ്റൊരാൾ കാണിക്കുന്ന തരത്തിൽ ചെയ്യുന്ന ആളുകൾ എന്റെ ഉമ്മത്തിൽ നിന്ന് ഉണ്ടാകും എന്ന് പ്രവാചകൻ അലൈഹി ആശങ്ക എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ സ്വർഗരീതിയിൽ കൗമുലൂത്തിലെ ആളുകളുടെ തിന്മ എൻറെ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്ന് പ്രവാചകൻ സല്ലാ വല്ല ഓർമ്മപ്പെടുത്തി അതേപോലെ തന്നെ നാവുകൊണ്ട് പണ്ഡിതനായ നാവ് കൊണ്ട് മാത്രം ആളുകൾ ഉപദേശിക്കുന്നു തന്റെ ജീവിതത്തിൽ അതൊന്നും ഇല്ലാത്ത ഒരു എന്റെ ഉമ്മത്തിൽ നിന്നുണ്ടാകും എന്ന് ഗൗരവത്തോടു കൂടി പ്രവാചകൻ അലൈഹി ഓർമ്മപ്പെടുത്തി എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി പ്രിയപ്പെട്ടവരെ ഒരുപാട് തിന്മകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അവിടെയെല്ലാം ആ തിന്മകൾ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ാണ് നമ്മുടെ മനസ്സിനൊരു ഇച്ഛയുണ്ടാവും അത് ചെയ്താൽ എന്താ കുഴപ്പം വേറെയും ഒരുപാട് കാര്യങ്ങൾ പ്രവാഹ ജഗൻ സാഹിസ്വല്ല ആശങ്ക പങ്കുവച്ചതുണ്ട് എന്റെ ഉമ്മത്തിൽ തിന്മ സംഭവിക്കുന്നതല്ല മനഃപൂർവം തിന്മകൾ ചെയ്യുന്നവർ എന്റെ ഉമ്മത്തിൽ ഉണ്ടാകും എന്ന് പ്രവാചകൻ ചഗൻസ് അലൈഹി സ്വല്ലാം ആശങ്ക പങ്കുവച്ചിരുന്നുവെന്നാ അപ്പൊ തിന്മകൾ ജീവിതത്തിലേക്ക് അത് മനഃപൂർവം ഒരു പക്ഷെ കടന്നു വരും നമ്മുടെ മനസ്സിന്റെ ഇച്ഛകൾ അതിപ്പോ ചെയ്താൽ എന്താ കുഴപ്പം അതൊന്ന് ഒന്ന് രുചിച്ച് െന്താ കുഴപ്പത് അല്ലാനോട് പറയാം അതിപ്പോ ഇങ്ങനെ ശീലായി പോയില്ലേ അല്ലെങ്കിൽ ഇപ്പൊ പലിശ വാങ്ങിയാൽ എന്താ കുഴപ്പം എല്ലാവരും വാങ്ങുന്നതല്ലേ മനഃപൂർവം നമ്മുടെ ദേഹേച്ഛയെ പിടിച്ചു നിർത്താൻ കഴിയാതെ തിന്മകളിലേക്ക് കടന്നു പോകുന്നുവെന്ന ഇതിന് പ്രവാചകൻ സല്ല അലൈഹി വസല്ലമ്മ ഒരു മരുന്ന് നമുക്ക് പഠിപ്പിച്ചിടുന്നു ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചിടുന്നു ചെറിയൊരു പ്രാർത്ഥനയാണ് ഇങ്ങനെയാണ് ആ പ്രാർത്ഥന അള്ളാഹുപിക്ക അള്ളാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു ഞാൻ നിന്നോട് സഹായം യാചിക്കുന്നു എന്തിൽ നിന്നാണ് സഹായം യാചിക്കുന്നത് മോശപ്പെട്ട മോശപ്പെട്ട സ്വഭാവത്തിൽ വെറുക്കപ്പെട്ട സ്വഭാവം എന്നിൽ നിന്ന് എന്നിൽ നിന്ന് റബ്ബേ വൽ അതേപോലെ മോശപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട് അതിൽ നിന്നും എന്നെ കാത്തു സംരക്ഷിക്കണമേ വൽവാ തിന്മയാകുന്ന എന്റെ ദേഹേച്ഛകളുണ്ട് എന്റെ ശരീരം എന്റെ മനസ്സെന്നോട് പറയാണ് തിന്മ ചെയ്യാൻ അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തേണമേ ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന പ്രവാചകൻ അലൈഹി ജീവിതത്തിൽ ആവർത്തിച്ചു പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം അള്ളാഹു ഈ മൂന്ന് കാര്യങ്ങളാണ് അതിൽ പഠിക്കാനുള്ളത് ഇത് മിക്ക പ്രാർത്ഥനയിൽ വരുന്ന ഒരു വാക്കാണ് പിന്നീട് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഉമ്മൻകറാത്തിൽ മോശപ്പെട്ട സ്വഭാവം അതേപോലെ തന്നെ ഇച്ഛകൾ ഹൃദയത്തിൽ തോന്നും അത് തിന്മയായിരിക്കും പക്ഷെ അത് പിടിച്ചു നിർത്താൻ കഴിയണം ഇതിന് പടച്ചിറബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് മാറി നിന്ന് നന്മകളുടെ വഴിയിൽ സഞ്ചരിച്ച് പരലോകത്ത് വിജയം കൈവരിക്കുന്ന മുച്ചക്കികളായ ആളുകളുണ്ട് അവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ